ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
നബിദിന ഘോഷയാത്രയ്ക്ക് സ്നേഹവിരുന്നൊരുക്കി മധുവിന്റെ കുടുംബം. പ്രവാചക വാഴ്ത്തുപാട്ടുകളുമായി എത്തിയ കുരുന്നുകളെ മധുവും കുടുംബവും ചേർന്ന് സ്വീകരിച്ചു. താനൂർ മൂലക്കൽ നൂറുൽ ഇസ്ലാം മദ്രസ, പുതുകുളങ്ങര സിറാജുൽ ഹുദ മദ്രസ എന്നിവിടങ്ങളിലെ നബിദിന ഘോഷയാത്രയ്ക്കാണ് ഇത്തവണയും കേപുരം മൂലക്കൽ പടിഞ്ഞാറക്കളത്തിൽ മധുവും കുടുംബവും സ്വീകരണമൊരുക്കിയത്. പ്രവാചക പ്രകീർത്തനങ്ങളോടെ എത്തിയ ജാഥയെ മധുവും കുടുംബവും ചേർന്ന് സ്വീകരിച്ചു. സന്തോഷത്തോടെ എല്ലാവർക്കും പായസവും നൽകി. കഴിഞ്ഞ രണ്ട് വർഷവും രണ്ട് മദ്രസകളിലെ കുട്ടികൾക്കും പായസം വിതരണം ചെയ്തിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷം അച്ഛൻ കൂടെയുണ്ടായിരുന്നു. ഇത്തവണ അച്ഛന്റെ വേർപാട് വലിയ ദുഃഖമാണ് സൃഷ്ടിച്ചതെങ്കിലും ഇതിലൊന്നും മുടക്കം വരുത്തരുതെന്നാണ് അച്ഛൻ പറഞ്ഞത്. കഴിയുന്ന കാലത്തോളം ഇതെല്ലാം തുടർന്ന് കൊണ്ടുപോകുമെന്ന് മധു പറഞ്ഞു.
ഏറ്റവും നല്ല വചനങ്ങൾ, അതായത് നബിയുടെ നല്ല നല്ല വചനങ്ങളും അതുപോലെ തന്നെ ഈ നല്ലൊരു സമയത്ത് ഇതുപോലൊരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് മറ്റുള്ളവർക്കൊരു മെസ്സേജാണ് നമ്മൾ ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ പിന്നെ എനിക്ക് വളരെ സന്തോഷം ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ കൂടെ കഴിഞ്ഞ തവണ വരെ ഈ പായസം കൊടുക്കുന്ന സമയത്ത് എൻ്റെ അച്ഛൻ കൂടെ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഇല്ല എന്നുള്ളൊരു വിഷമം കൂടി ഉണ്ട് അതിൻ്റെ കൂടെ. ഏതായാലും അച്ഛൻ്റെ ഒരു ആഗ്രഹം കൂടിയാണ് ഇത് തുടർന്ന് പോകുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു മുടക്കം വരുത്താതെ ഇനിയും ഇത് കൊണ്ടുപോകാനുള്ള സാധിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഞാൻ പ്രതിനിധാനം പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനം തന്നെ, അതായത് ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഒരു വേർതിരിവില്ലാത്തൊരു പ്രസ്ഥാനത്തിൻ്റെ ഒരു ജില്ലയുടെ അധ്യക്ഷനായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സംഘടനയിൽ നിന്നും എൻ്റെ കുടുംബത്തിൽ നിന്നും കിട്ടുന്ന പ്രചോദനം തന്നെയാണ് ഇങ്ങനെയുള്ളൊരു കാര്യത്തിന് എനിക്ക് ഏറ്റവും കൂടുതൽ പിന്നെ ഇതിന് കിട്ടുന്ന വളർച്ച, ആ പ്രചോദനം. അതിന് ഒന്നും പറയാനില്ല. കാരണം ഇതുപോലെ നമ്മുടെ ഓരോ കാര്യങ്ങളും ഓരോ പിന്നെ പിന്നെ മുടക്കം വന്നിരുന്നത് എന്താ വെച്ചാൽ ഈ കോവിഡ് വന്ന വിഷയത്തിൽ, കോവിഡിൻ്റെ ഈ പശ്ചാത്തലത്തിൽ നമ്മുടെ എല്ലാ പിന്നെ ആചാരങ്ങളും എല്ലാ അനുഷ്ഠാനങ്ങളും മുടക്കം വന്നായിരുന്നു. ഇതെന്നൊക്കെ നമ്മൾ അതിജീവിച്ച് സർക്കാരിൻ്റെയും സന്നദ്ധ സംഘടനകളുടെയും ഒക്കെ പ്രചോദ പിന്നെ ഫലമായിട്ട് ഇതൊക്കെ നമ്മൾ അതിജീവിച്ച് എല്ലാ ആഘോഷങ്ങളും എല്ലാ രീതിയിലേക്കും നമ്മൾ കൊണ്ടുചെന്ന് എത്തിക്കാൻ കഴിഞ്ഞു. ഏതായാലും ഇതിൽ വന്ന് പങ്കെടുത്തുള്ള എല്ലാ കുട്ടികൾക്കും എൻ്റെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും നബിദിനാശംസകൾ ഞാൻ നേരുകയാണ്.
ദഫ്, സ്കൗട്ട് എന്നിവ വീട്ടുമുറ്റത്ത് കളിച്ച ശേഷമാണ് വിദ്യാർത്ഥികൾ മടങ്ങിയത്. വലിയ സന്തോഷം നൽകുന്ന പ്രവൃത്തിയാണിതെന്നും ഇതൊരു വലിയ മാതൃകയാണെന്നും മദ്രസ ഭാരവാഹികളും പറഞ്ഞു.
വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് നമ്മളുള്ളത്. കഴിഞ്ഞ രണ്ട് വർഷക്കാലവും നമുക്ക് നമ്മുടെ മധുവേട്ടൻ്റെ വക, അവരുടെ കുടുംബത്തിന് കുടുംബത്തിൻ്റെ വക നമ്മളെ ഈ നബിദിന റാലിക്ക് വലിയൊരു സ്വീകരണം നമുക്ക് കിട്ടുന്നതിൽ ഏറ്റവും നല്ല സ്വീകരണമാണ് ഇവിടെ ലഭിക്കാറുള്ളത്. ഈ പുതിയ കാലത്ത് വർഗീയതയുടെയൊക്കെ ഭീതി നിറഞ്ഞു നിൽക്കുമ്പോൾ നമുക്കതിനിടയിൽ നമുക്ക് എടുത്തു കാട്ടാൻ പറ്റുന്ന സ്തുത്യർഹമായ ഒരു നല്ല ഒരു മാതൃകയാണ് അവർ കാണിച്ചിട്ടുള്ളത്. തൻ്റെ സമുദായത്തിൻ്റെ ആശയങ്ങൾ ഉറക്കെ പറയുമ്പോഴും മാനവിക സൗഹാർദ്ദത്തിന് വലിയ ഫോർമുലകൾ ഉണ്ടാക്കിയ തിരു ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിച്ചുകൊണ്ട് പിഞ്ചു കുട്ടികൾ വരുമ്പോൾ അതിനെ സ്വീകരിക്കാൻ കാണിച്ച ഈ മനസ്സിന്, ഈ മതസൗഹാർദ്ദത്തിൻ്റെ മാനുഷിക സൗഹാർദ്ദത്തിൻ്റെ ഉത്തമമായ മാതൃകക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
കെ എസ് ബി എ ജില്ലാ അധ്യക്ഷൻ കൂടിയാണ് മധു. മധുവിനൊപ്പം സഹോദരൻ സുധിയും പിതൃ സഹോദരൻ സുരേഷും മധുവിന്റെയും സുധിയുടെയും ഭാര്യമാരും മക്കളും പായസ വിതരണത്തിൽ പങ്കാളികളായി.